ഫുഡ് ചാലഞ്ചിന് താല്പര്യമുണ്ടോ? ഓക്കെ, അപ്പം ഇത് അതിഥി മാർവലിന്റെ ഒരു പുഡിംഗ് കേക്കും അതേപോലെ കേക്കും ആണ്. ഓക്കെ, ഓരോ പാക്ക് കഴിക്കുന്നതിനനുസരിച്ച് 100 രൂപ കിട്ടുന്നതായിരിക്കും. രണ്ടാൾക്കും മത്സരിക്കാവുന്നതാണ്. അപ്പൊ രണ്ടുപേരും ആദ്യത്തെ 100 രൂപേന്റെ കേക്ക് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ടേസ്റ്റ് ഉണ്ടോ? ഒരു ചാൻസും കൂടി ഉണ്ട്. ഞങ്ങളെ പേജായിട്ടുള്ള Tik Tok Malayali യോ അല്ലെങ്കിൽ ടു കോഴിക്കോടോ ഫോളോ ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
അപ്പൊ രണ്ടും ഫോളോ ചെയ്യാന്നുണ്ടെങ്കിൽ 2000 റുപ്പീസും ഒന്ന് ഫോളോ ചെയ്യാന്നുണ്ടെങ്കിൽ 1000 റുപ്പീസും കിട്ടുന്നതായിരിക്കും.
ഒന്ന് ഫോളോ ചെയ്തു.
ഒന്ന് ഫോളോ ചെയ്യുന്നുണ്ട്. ഏതാ ഫോളോ ചെയ്യുന്നത്?
ടു കോഴിക്കോട്.
ടു കോഴിക്കോട്.
നോക്കണം.
കേക്ക് കഴിച്ച് കഴിയാനായിട്ടുണ്ട്. ഓരോ പേർക്കും 100 രൂപ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ എന്റെ ഫസ്റ്റത്തെ പാക്ക് കഴിഞ്ഞു. അപ്പൊ രണ്ടാമത്തെ 200 രൂപേന്റെ എടുക്കല്ലേ?
ശരിയാണ്, വേണ്ട, മതി.
വേണ്ടേ?
മതി.
ഓക്കെ, അപ്പൊ നിങ്ങൾ നേരത്തെ ഫോളോ ചെയ്യുന്നൊന്ന് കാണിച്ചു തരും. ഓക്കെ, ഒരാൾ Tik Tok Malayali, ഒരാൾ ടു കോഴിക്കോടും ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം 2200 രൂപ കിട്ടിയിട്ടുണ്ട്. ഹാപ്പി അല്ലേ? കുറേ കേക്ക്സ് ഉള്ള ഈ അതിഥി മാർവലിന്റെ ഗിഫ്റ്റ് ഹാമ്പർ നമ്മളെ ഓഡിയൻസിന് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഇത്ര മാത്രം ചെയ്താൽ മതി. അതിഥി മാർവൽ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു വീഡിയോന്റെ അടിയിൽ കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ അതിഥി മാർവലിന്റെ പേജ് പോയിട്ട് ഫോളോ ചെയ്യുക. തിരഞ്ഞെടുക്കപ്പെടുന്ന 10 പേർക്കാണ് ഈ ഒരു ഗിഫ്റ്റ് ഹാമ്പർ കിട്ടുന്നുണ്ടാവുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.